എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 5000 രൂപയുടെ ഒരു പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഫിഷിംഗ് കോംബോയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, റോഡ്, റീല്, ഒരു സ്നാപ്പ്, ഒരു ഫാസ്റ്റ് ടാച്ച് അല്ല, ഒരു സ്യൂവല്, പിന്നെ ഒരു ഫ്രോഗ്. ഇത്രയാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. പിന്നെ ബ്രൈഡുണ്ട്, ബ്രൈഡ് ലൈനും ഉണ്ട്. അപ്പോൾ നമുക്കത് വിശദമായിട്ട് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം. ആദ്യം വരുന്നത് തന്നെ എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ Diwa യുടെ ജൂപ്പിറ്റർ സവാരി എന്ന് പറയുന്ന ഒരു റോഡാണ്. ഇത് 8 അടിയുടെയാണ്. 8 അടിയുടെ ഒരു റോഡാണ്. അത് അത്യാവശ്യം ഒരു നല്ലൊരു റോഡാണ്, കാരണം എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ലൈൻ വെയിറ്റ് എന്ന് പറഞ്ഞത് 20 to 40 LB ആണ്. ആക്ഷൻ ഹെവിയാണ്. നല്ല നല്ല കാണാൻ തന്നെ ഒരു ഭംഗിയുള്ള ബ്ലൂ കളറാണ് വരുന്നത്. Diwa യുടെ ജൂപ്പിറ്റർ സവാരി എന്ന് പറയുന്നത് റോഡ്. ഇതിൻ്റെ റീല് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Diwa യുടെ തന്നെ RXLT 5000C എന്ന് പറഞ്ഞ അത്യാവശ്യം നല്ലൊരു വില കുറഞ്ഞ നല്ലൊരു റീലാണ് ഇത്. ഞാനെടുത്ത് കാണിക്കാം. അതിനകത്ത് ഞാൻ ബ്രൈഡ് ചുറ്റി വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് ഇതാണ് റീല്, നല്ല ഒരു റീലാണ്. വയ്ക്കട്ടെ. പിന്നെ ഇതിനകത്ത് വരുന്നൊരു യൂസർ മാനുവലും പിന്നെ വാഷറും വരുന്നുണ്ട്. ഒരു 3 വാഷറും കാണാമല്ലോ, 3 വാഷറും വരുന്നുണ്ട്. പിന്നെ റീലിനെ കുറിച്ച് പറയാനാണെങ്കിൽ കാണാമല്ലോ, ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നത് 5.2:1 ഈ റീലിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 315 ഗ്രാമും. പിന്നെ മാക്സിമം ഡ്രാഗ് എന്ന് പറയുന്നത് ഒരു 12 kg ഉണ്ട്. അത് നല്ലൊരു ഡ്രാഗാണ്. പിന്നെ 87 സെൻറ്റിമീറ്റർ റിട്രീവ് ചെയ്യുമ്പോൾ, ഒരു വട്ടം റിട്രീവ് ചെയ്യുമ്പോൾ 87 സെൻറ്റിമീറ്റർ ബ്രൈഡിനകത്ത് ചുറ്റും. 2 ബിയറിങ്ങാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ ഈ റീലിനെ കുറിച്ച് പറയാൻ. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള വെയിറ്റ് 315 ഉള്ളൂ. നല്ല സ്നേക്ക് ഹെഡിനും അടിക്കാൻ പോകുമ്പം നമുക്ക് വെയിറ്റ് കുറഞ്ഞാണല്ലോ വേണ്ടത്. അപ്പം 315 വരുന്നത് വലിയ വെയിറ്റൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡിലൊക്കെ ഉണ്ടല്ലേ, ടീ ഹാൻഡിലൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല, ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്, നല്ല റീലാണ്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ബ്രൈഡ്. അതിനകത്ത് ബ്രൈഡ് എന്ന് പറയുന്നത് നമ്മുടെ മെഗാപ്പയുടെ ലൈനാണ് വരുന്നത്. മെഗാപ്പയുടെ 8X line. ഇതൊരു 70 LB വരുന്നുണ്ട്, പക്ഷേ 26 mm വരുന്നുള്ളൂ. നല്ല ലോങ്ങിലോട്ടൊക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇതിൻ്റെ നല്ല അത്യാവശ്യം നല്ലൊരു റീലും ഒരു ബ്രൈഡൽ ലൈനുമാണ് വരുന്നത്. പിന്നെ കൂടെ വരുന്നത് ഒരു ഫാസ്റ്റ് ടാച്ചും ഒരു സ്വിവലും. ഫാസ്റ്റ് ടാച്ചല്ല, ഒരു സ്നാപ്പ് ലോക്കും ഒരു സ്വിവലും, അല്ലെങ്കിൽ സ്നാപ്പ് ലോക്ക് അല്ലെങ്കിൽ ഫാസ്റ്റ് ടാച്ച്, ഇതിലേതെങ്കിലും ഒന്ന് ഓക്കെയാണ്. പിന്നെ സ്വിവലും. പിന്നെ വരുന്നത് നമുക്കൊരു ലൂറ് തരും. അപ്പം ഞാൻ ഇവിടെ സ്നേക്ക് ഹെഡിന് വേണ്ടി ഒരു ഫ്രോഗാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ലൂറ് കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുകയാണത്. ഇത്രയാണ് വരുന്നത് 5000 രൂപയുടെ ഒരു കോംബോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് കാർപ്പ് ഫിഷിങ്ങിനും സ്നേക്ക് ഹെഡിനും വരാൽ, വാഹ, ചെറുമീൻ ഇതിനെയൊക്കെ പിടിക്കാനൊക്കെ പറ്റിയൊരു കോംബോ തന്നെയാണിത്. രണ്ടിനും ഉപയോഗിക്കാം ഈ റോഡ്. അത് തന്നെ, അതാണ് ഞാൻ മെയിനായിട്ട് ഇത് എടുക്കാൻ കാരണം. കാർപ്പ് ഫിഷിങ്ങിനും നല്ലതാണ് ഈ സ്നേക്ക് ഹെഡ്. വെയിറ്റും വലിയ വെയിറ്റൊന്നുമില്ല, അത്യാവശ്യം നമ്മുടെ കയ്യിൽ. ഇത്രയാണ് ഈ കോമ്പോയിൽ വരുന്നത്. ഒരു 5000 രൂപയേ ഉള്ളൂ. 5000 രൂപയ്ക്ക് താഴെ നിൽക്കത്തുള്ളൂ. 5000 എന്ന് പറഞ്ഞാൽ 5000-ന് അടുത്ത് വരും, അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു കോമ്പോയാണ്. നിങ്ങൾക്ക് ഈ ഫ്രോഗ് വേണ്ടെങ്കിൽ വേറൊരു ലൂറ് ഏതെങ്കിലും ഒന്ന് നമുക്കുണ്ട്, അത് സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിത് വെച്ചിട്ട് മീനെ പിടിച്ചെന്ന് അന്ന് തന്നെ സോൾട്ട് വാട്ടറിൽ ഇത് ഉപയോഗിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല. സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടില്ല, കുഴപ്പമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിച്ചിട്ട് തുടച്ചൊക്കെ വെച്ചിരുന്നാൽ മതി ഈ റോഡ്. ഞാൻ അന്ന് തന്നെ ഒന്ന് കടലിലൊന്ന് പോയി ചൂണ്ടയിട്ട് നോക്കിയായിരുന്നു.
ഒരു ഏട്ട കിട്ടിയായിരുന്നു. വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല. പിന്നിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കാസ്റ്റിങ്ങിനൊന്നും പോയില്ല. കാസ്റ്റിങ്ങിനൊക്കെ പോയിട്ട് എങ്ങനെയുണ്ടെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം അത്യാവശ്യം ഇത്രയും സാധനത്തിന് വെറും 5000 രൂപ വരത്തുള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, കമ്പനി സാധനമാണ്. അപ്പം കാസ്റ്റിങ്ങൊക്കെ അത്യാവശ്യം അറിയാവുന്ന ആൾക്കാർ, മേടിക്കാൻ താല്പര്യമുള്ളവർ, ഞാനത് വാങ്ങിയത് നമ്മുടെ സിക്സർ ഫിഷിംഗ് അഴീക്കൽ ബാബു എന്ന് പറഞ്ഞ ചേട്ടൻ, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. പുള്ളിയുടെ കടയിൽ നിന്നാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കോംബോ ഉണ്ട് അവിടെ. പുള്ളിയുടെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്നതെല്ലാം എല്ലാ ചൂണ്ടയിടുന്നതിന് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണത്. അപ്പം ഞാനിത് അവിടെ നിന്നാണ് മേടിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു റീലും റോഡുമാണ് ഇത്. നല്ല സാധനമാണ്. ഇത് വെച്ചിട്ടുള്ള മീനുകളെ പിടിക്കുന്നത് വരും വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.